ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നതാണ് ഇറാനും അമേരിക്കയും തമ്മിൽ ദിനംപ്രതി വഷളാകുന്ന ബന്ധങ്ങൾ. ആണവായുധങ്ങൾ സംബന്ധിച്ച് ഒരു കരാറിലെത്തുന്നതിൽ പരാജയപ്പെടുന്നത് മുമ്പെങ്ങുമില്ലാത്ത വിധം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് U S President Donald Trump ടെഹ്റാന് കർശനമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പരസ്പരം പ്രയോജനകരവും ന്യായവും നീതിയുക്തവുമായ നിബന്ധനകളിൽ മാത്രമേ ചർച്ചകൾക്കുള്ള തുറന്ന മനസ്സ് ഇറാൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചു. അതേസമയം ഇറാന്റെ വിദേശകാര്യമന്ത്രി കടുത്ത ധിക്കാരപരമായ സ്വരത്തിൽ സംസാരിച്ചു. രാജ്യത്തിന്റെ സായുധ സേനയുടെ എതിരാളികളുടെ വിരൽ ചൂണ്ടുന്നുവെന്നും ഏത് ആക്രമണത്തിനും ശക്തമായി പ്രതികരിക്കാൻ തയ്യാറാണെന്നും പ്രഖ്യാപിച്ചു. സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സംഘർഷം തുറന്ന സംഘട്ടനത്തിലേക്ക് നീങ്ങിയാൽ വികസിക്കാൻ സാധ്യതയുള്ള നിരവധി സാഹചര്യങ്ങളെക്കുറിച്ച് ബി ബി സി വിശകലനം വിശദീകരിച്ചു. ഏറ്റവും ശുഭാപ്തി വിശ്വാസത്തോടെയുള്ള വായനയിൽ യു എസ് സൈനിക നടപടി ഇറാന്റെ ഭരണസ്ഥാപനത്തെ ദുർബലപ്പെടുത്തി അതിന്റെ തകർച്ചയ്ക്ക് കാരണമാകും. അമേരിക്കൻ വ്യോമ നാവിക ശക്തികൾക്ക് Islamic Revolutionary Guards Corps, Basij അർദ്ധസൈനിക സേന, മിസൈൽ ഡിപ്പോകൾ, വിക്ഷേപണ സൗകര്യങ്ങൾ, ഇറാന്റെ ആണവ പരിപാടിയുടെ ഘടകങ്ങൾ എന്നിവയുടെ പ്രധാന ആസ്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. സാമ്പത്തിക ഉപരോധങ്ങളും നിരന്തരമായ പൊതുജനാസ്വസ്ഥതകളും മൂലം ഇതിനകം ബുദ്ധിമുട്ടുന്ന ഭരണകൂടം സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു ജനാധിപത്യ പരിവർത്തനത്തിന് വാതിൽ തുറക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ചരിത്രം മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് അധിനിവേശം ഭരണമാറ്റത്തിന് കാരണമായെങ്കിലും ലിബിയയുടെ ഇടപെടൽ മുഅമ്മർ ഗദ്ദാഫിയെ പുറത്താക്കിയെങ്കിലും രണ്ടും സ്ഥിരതയുള്ള ജനാധിപത്യത്തിലേക്ക് നയിച്ചില്ല. മറ്റൊരു സാധ്യത നിക്കോളാസ് മഡൂറോയുടെ കീഴിലുള്ള വെനസ്വേലൻ അനുഭവത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ കേടുകൂടാതെ വിടുമ്പോൾ നയപരമായ ഇളവുകൾ നിർബന്ധിതമാക്കുന്നതിന് പകരം വ്യവസ്ഥയെ പൂർണ്ണമായും തകർക്കുന്നതിൽ നിന്നും യു എസ് സമ്മർദ്ദം തടയുന്നു. മേഖലയിലുടനീളമുള്ള അക്രമാസക്തരായ സായുധ സംഘടനകളെ പിന്തുണയ്ക്കുന്നതിൽ ഇറാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയേക്കാം. അവരുടെ ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളുടെ ചില ഭാഗങ്ങൾ നിയന്ത്രിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യാം. ആഭ്യന്തര പ്രതിഷേധങ്ങളിൽ അവരുടെ പിടി അയവ് വരുത്താം. എന്നാൽ നാൽപ്പത്തിയേഴ് വർഷത്തെ ബാഹ്യ സമ്മർദ്ദത്തിനെതിരായ ചെറുത്തുനിൽപ്പിന് ശേഷവും ഇറാൻ നേതൃത്വം വിട്ടുവീഴ്ചയ്ക്ക് വലിയ ചായ്വ് കാണിക്കുന്നില്ല. ഇത് ഈ പാത അസാധ്യമാക്കുന്നു. കൂടുതൽ വിശ്വസനീയമായ ഒരു ഫലം കൂടുതൽ കഠിനമായ ഒരു ഭരണകൂടത്തിന്റെ ആവിർഭാവമായിരിക്കാം. യു എസ് ആക്രമണങ്ങൾ സിവിലിയൻ അധികാരത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും I R G സിയുടെ ശക്തമായ സ്വാധീനമുള്ളതോ പൂർണ്ണമായും നിയന്ത്രണപ്പെടുന്നതോ ആയ ഒരു സൈനിക ആധിപത്യമുള്ള സർക്കാരിനെ അധികാരം ഏറ്റെടുക്കാൻ അനുവദിക്കുകയും ചെയ്യും. ഇറാൻ പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചേക്കാം. യു എസ് നാവികസേനയും വ്യോമസേനയും നേരിട്ട് നേരിടാൻ കഴിയില്ലെങ്കിലും അവർക്ക് ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും വലിയൊരു ആയുധ ശേഖരമുണ്ട്. അവയിൽ പലതും ഭൂഗർഭ സൗകര്യങ്ങളിലോ വിദൂര പർവ്വത നിരകളിലോ മറഞ്ഞിരിക്കുന്നു. ബഹ്റൈൻ, ഖത്തർ എന്നിവയുൾപ്പെടെ ഗൾഫിലെ യു എസ് സൈനിക താവളങ്ങൾ നിരനിരയായി പ്രവർത്തിക്കുന്നു. ജോർദാൻ പോലുള്ള സഖ്യകക്ഷിയായ രാജ്യങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളും ഇറാൻ ലക്ഷ്യമിട്ടേക്കാം. ഇറാന്റെ പിന്തുണയുള്ള ഒരു സായുധ സംഘത്തിന്റെ പ്രവർത്തനമാണെന്ന് ആരോപിക്കപ്പെടുന്ന സൗദി അരാംകോയുടെ സൗകര്യങ്ങൾ നേരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന മിസൈൽ ഡ്രോൺ ആക്രമണം പ്രാദേശിക ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രത്തോളം ദുർബലമാകുമെന്ന് തുറന്നുകാട്ടി. ഇറാനെതിരായ ഏതൊരു യു എസ് നടപടിയും തങ്ങളുടെ പ്രദേശത്തേക്കും വേഗത്തിൽ വ്യാപിപ്പിക്കുമെന്നും വാഷിംഗ്ടണുമായി സഖ്യമുണ്ടാക്കിയ ഗൾഫ് രാജ്യങ്ങൾ വളരെയധികം ആശങ്കാകുലരാണ്. മറ്റൊരു പ്രതികരണം ഇറാൻ ഗൾഫിൽ മൈനുകൾ സ്ഥാപിക്കുന്നത് കാണും. ഇത് തന്ത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തെട്ടിലെ ഇറാൻ ഇറാഖ് യുദ്ധകാലം മുതലുള്ളതാണ്. അന്ന് കപ്പൽപാതകളിൽ മൈനുകൾ കുഴിച്ച് നീക്കം ചെയ്യുകയും റോയൽ നേവിയുടെ അവ നീക്കം ചെയ്യാൻ വിന്യസിക്കുകയും ചെയ്തു. ഇറാനും ഒമാനും ഇടയിലുള്ള ഇടുങ്ങിയ പാത ഹോർമുസ് കടലിടുക്ക് എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും നിർണായകമായ ഊർജ്ജ ഇടനാഴികളിൽ ഒന്നാണ്. ആഗോള എൽ എൻ ജി കയറ്റുമതിയുടെ ഏകദേശം ഇരുപത് ശതമാനവും എണ്ണയുടെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും ഏകദേശം ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനവും പ്രതിവർഷം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ദ്രുതഗതിയിലുള്ള ഖനി വിന്യാസ പരിശീലനങ്ങൾ ഇറാൻ ആവർത്തിച്ച് പരിശീലിച്ചിട്ടുണ്ട്. കടലിടുക്ക് തടയാനുള്ള ഏതൊരു ശ്രമവും എണ്ണ വിപണിയിലെ ഇളക്കിമറിക്കുകയും ആഗോള വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഏറ്റവും ഗുരുതരമായ അപകട സാധ്യതകളിൽ ഒന്ന് ഒരു അമേരിക്കൻ നാവിക കപ്പലിന്റെ നഷ്ടമായിരിക്കും. ഒരു യു എസ് നാവിക ക്യാപ്റ്റൻ ഒരിക്കൽ ഒരു പ്രധാന ആശങ്കയെ കൂട്ടാക്രമണമെന്ന് വിശേഷിപ്പിച്ചു. അതിൽ ഇറാൻ വൻതോതിൽ സ്ഫോടക വസ്തു ഡ്രോണുകളുടെയും ഫാസ്റ്റ് അറ്റാക്ക് ബോട്ടുകളുടെയും തിരമാലകളെ വിന്യസിക്കുന്നു. ഗൾഫിലെ ഇറാന്റെ പരമ്പരാഗത നാവികസേനയെ വലിയ തോതിൽ മാറ്റിസ്ഥാപിച്ച I R G C നാവികസേന യു എസ് സാങ്കേതിക മേധാവിത്വം നികത്താൻ രൂപകൽപ്പന ചെയ്ത അസമമായ യുദ്ധത്തിൽ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ഒരു യു എസ് യുദ്ധക്കപ്പൽ മുങ്ങുന്നത്, പ്രത്യേകിച്ച് ക്രൂ അംഗങ്ങൾ പിടിക്കപ്പെട്ടാൽ വാഷിംഗ്ടണിന് വലിയ അപമാനമായിരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.